നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കവേ സ്റ്റേജിലേക്ക് ഓടിക്കയറാൻ യുവാവിന്റെ ശ്രമം. navakerala sadas കേരളത്തിലെ ഏതെങ്കിലും മുന്നണിക്കോ പാർട്ടിക്കോ എതിരായതോ അനുകൂലമായതോ ആയ പരിപാടിയല്ലെന്ന് മുഖ്യമന്ത്രി പറയവേ അല്ല അല്ല തുടങ്ങിയ വാക്കുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇയാൾ സ്റ്റേജിലേക്ക് കയറാൻ ശ്രമിച്ചത്. ഉടൻ തന്നെ പോലീസും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേനയും ഇടപെട്ട് ഇയാളെ വേദിക്കരികിൽ നിന്ന് മാറ്റി. അതേസമയം ഇയാൾ മദ്യപിച്ചിരുന്നതായി സംശയിക്കുന്നുണ്ട്. ഇതിനിടെ UDF പ്രതിഷേധത്തിന്റെ ഭാഗമായുണ്ടായ നീക്കമാണ് വേദിക്കരികിൽ ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ SFIയുടെ വൻ പ്രതിഷേധം. വനിതാ പ്രവർത്തകരടക്കം വലിയ നിര തന്നെയാണ് പ്രതിഷേധിക്കാനെത്തിയത്. ബാരിക്കേഡ് ചാടിക്കടന്നെത്തിയവരെ പോലീസ് തടഞ്ഞ് പോലീസ് വാഹനങ്ങളിൽ നീക്കി. സനാതനധർമ്മപീഠം ചെയറും ഭാരതീയ വിചാര കേന്ദ്രവും ചേർന്ന് നടത്തുന്ന സെമിനാറിൽ ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുമ്പോഴും പുറത്ത് പ്രതിഷേധം അലയടിച്ചു. മൂന്നോളം SFI പ്രവർത്തകർ പരീക്ഷാഭവന് മുകളിൽ കയറി ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. ഇതിനിടെ വീണ്ടും കരിങ്കൊടിയുമായി വനിതാ പ്രവർത്തകർ ചാടി വീണ് പ്രതിഷേധിക്കാനും ശ്രമിച്ചു. സെമിനാർ ഉദ്ഘാടനം ചെയ്ത ഗവർണർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടതിന് പിന്നാലെ SFI പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ഇത് പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് പ്രതിഷേധം വഴിമാറി. ഗവർണർ രാജ്ഭവനകത്തു കയറി ഗേറ്റ് അടയ്ക്കും വരെ സമരം നടത്തുമെന്ന് SFI സംസ്ഥാന സെക്രട്ടറി ആർഷോ പറഞ്ഞു. തിരുവനന്തപുരത്ത് ജില്ലാ കമ്മിറ്റി സമരത്തിന് നേതൃത്വം നൽകും. SFIയുടെ സമരശേഷി ഗവർണർ കാണാൻ പോകുന്നതേയുള്ളൂ. നിലപാട് തിരുത്തും വരെ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്ന് ആർഷോ പറഞ്ഞു. കേരളം വേഴ്സസ് RSS എന്ന നിലയിലേക്ക് സമരം വിപുലീകരിക്കും. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും തെരുവിലിറക്കി പ്രതിഷേധിക്കും. സമരം ചാൻസലർക്കെതിരെ കേരളത്തിലെ പോലീസിന്റെ എണ്ണം 16,000ആണ്. SFIക്ക് മെമ്പർഷിപ്പ് 16 ലക്ഷം. മുഴുവൻ സേനയും വന്നാലും നിലപാട് തിരുത്തും വരെ സമരം തുടരുമെന്ന് ആർഷോ പറഞ്ഞു. അതേസമയം ഇതൊന്നും വകവയ്ക്കാതെയാണ് സെമിനാറിൽ പങ്കെടുക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. അതിനുശേഷം ഉദ്ഘാടനത്തിന് ശേഷം അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. അതേസമയം SFIയുടെ സമരത്തിന് പിന്തുണയുമായി CPM Malappuram ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. മാർച്ചിൽ SFI പ്രവർത്തകർക്കൊപ്പം ഇവർ പങ്കെടുത്തു. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവർ വിദ്യാർത്ഥികളല്ല, ക്രിമിനലുകളാണെന്ന് ഗവർണർ ആവർത്തിച്ചു പറഞ്ഞു. കൂട്ടമായി വന്ന് വാഹനത്തിന്റെ ചില്ല് തകർക്കാൻ തന്നെ വ്യക്തിപരമായി ശാരീരികമായി ആക്രമിക്കാനും ശ്രമിക്കുന്നവരെ ക്രിമിനലുകൾ എന്നല്ലാതെ എന്താണ് വിളിക്കുകയെന്ന് അദ്ദേഹം ചോദിച്ചു. യൂണിവേഴ്സിറ്റിക്കുള്ളിൽ ഒരു പ്രതിഷേധവും ബാനറും അനുവദിക്കരുതെന്ന് കേരള ഹൈക്കോടതി ഉത്തരവുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഗവർണർക്കെതിരെ കാലിക്കറ്റ് നടന്നത്. അതിനുശേഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഇത്തരത്തിൽ SFI പ്രവർത്തകർ ബാനർ കെട്ടിയും പ്രതിഷേധമറിയിച്ചും രംഗത്ത് വരികയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് SFI പ്രവർത്തകരെ പച്ചയ്ക്ക് തന്നെ അദ്ദേഹം ക്രിമിനൽ എന്ന് വിളിച്ചത്. കഴിഞ്ഞ ദിവസം ഗവർണറെ തടഞ്ഞ് SFI പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. കാർ തടഞ്ഞു നിർത്തി കാറിലിടിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഗവർണറും സർക്കാരും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് വഴിമാറിയത്.